അതിദാരിദ്ര്യമുക്ത കേരള പ്രഖ്യാപനത്തിന്റെ ആലസ്യത്തിലാണ് നമ്മൾ ഓരോ മലയാളികളും. ആരാണ് ദരിദ്രർ, ആരാണ് അതിദരിദ്രർ? ഇന്ന് നമുക്ക് വേർതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് നമ്മൾ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാം. യുവമോർച്ചയുടെ സംസ്ഥാന കൺവീനറായിട്ടുള്ള എസ് നന്ദു നമ്മോടൊപ്പമുണ്ട്. നന്ദു, അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപനം നടന്നിരിക്കുകയാണ് മുഖ്യമന്ത്രി ശ്രീ പിണ- പിണറായി വിജയന്റെ. എന്താണ് അതിദാരിദ്ര്യമുക്ത കേരളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടോ?
അല്ല, ഇതിനകത്ത് പിണറായി വിജയന്റെ സ്കൂൾ ഓഫ് ടീച്ചിങ്ങിൽ നിന്ന് എന്താണ് അതിദാരിദ്ര്യ വിമുക്ത കേരളം എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം ഒരു സി പി എമ്മിന്റെ നേതാവിനെ പറയാൻ സാധിക്കുള്ളൂ, എനിക്കത് പറയാൻ സാധിക്കില്ല. പക്ഷേ ഞാനും നിങ്ങളുമൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു അതിദാരിദ്ര്യമുണ്ട്.
അതെ,
തലചായ്ക്കാൻ ഒരു ഇടമില്ലാത്ത, ഭക്ഷണം കഴിക്കാൻ ഒരു നേരമെങ്കിലും രണ്ടു നേരമെങ്കിലും മിനിമം ഭക്ഷണം കഴിക്കാൻ സാധിക്കാത്ത, സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയില്ലാത്ത, എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങളും ആരോഗ്യ ക്ലേശങ്ങളും കാരണം ജീവിതം വഴിമുട്ടിപ്പോകുന്ന, നല്ല തൊഴിൽ സാഹചര്യങ്ങളില്ലാത്ത ഇങ്ങനെയുള്ള ആളുകൾ, അവരെയാണ് നമ്മൾ അതിദരിദ്രർ എന്ന് ഞാനൊക്കെ ഇന്റർപ്രറ്റ് ചെയ്യുന്നത്.
അതെ, അടിസ്ഥാന സൗകര്യങ്ങൾ ലഭിക്കാതെ വരുന്ന ഒരു വിഭാഗം ആളുകൾ.
അതെ അതെ, സ്വാഭാവികമായിട്ടും നമ്മുടെ സർക്കാരുകളുടെ പദ്ധതികൾ എത്തിച്ചേരാത്ത, നമ്മുടെ അവരെ നമ്മൾ എങ്ങനെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാം എന്നുള്ളതാണ് അന്ത്യോദയ എന്ന പദ്ധതി കൊണ്ട് കേന്ദ്ര സർക്കാരൊക്കെ നിർവചിക്കുന്നത്.
ഉം ഉം.
അപ്പൊ ഞങ്ങൾ കാണുന്നത് അതിദരിദ്രർ എന്ന് പറയുന്നത് അത്തരത്തിലുള്ള ആളുകളാണ് അതിദരിദ്രർ എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷേ കേരളത്തിൽ ആ അതിദരിദ്രരുടെ എണ്ണം അറുപത്തിനാലായിരത്തി ആറ് പേരിൽ ചുരുങ്ങുന്നുണ്ടോ എന്ന ചോദ്യമാണ് ആദ്യത്തെ ചോദ്യം.
ശരി, അതെ അതെ ഉം ഉം.
അങ്ങനെ അതിദരിദ്രരായിട്ടുള്ളത് അറുപത്തിനാലായിരത്തി ആറ് പേർ മാത്രമാണ് എങ്കിൽ നമ്മൾ ഇന്നും അതിദരിദ്ര വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചതിന് ശേഷം ഇന്നും നമ്മൾ ഈ ചർച്ച നടത്തുന്ന ഈ പാതയോരങ്ങളിലൊക്കെ അങ്ങനെ തലചായ്ക്കാൻ ഒരിടമില്ലാത്ത ഒരുപാട് പേരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ പ്രഖ്യാപനം നടത്താൻ യോഗ്യരാണോ എന്ന ചോദ്യമാണ് ആദ്യത്തത്.
അത് ഈ അതിദരിദ്രർ എന്നോട് ഉദ്ദേശിക്കുമ്പോൾ അത് ഈ ഒരു വിഷയത്തിന്റെ വ്യാപ്തി കുറയ്ക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. ദരിദ്രർ, അതി ആ, അതിദരിദ്രർ, ഇങ്ങനെ വരുമ്പോൾ ദരിദ്രരും അതിദരിദ്രരും ആ ഒരു വിഷയത്തിന്റെ തന്നെ വ്യാപ്തി ആ, കുറയ്ക്കുവാനായിട്ടുള്ള ഒരു ആ, മാനദണ്ഡം എന്തെങ്കിലും കാണുന്നുണ്ടോ?
ഇതിനകത്തുള്ളൊരു ഒരു രസകരമായ ഒരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ സഖാവ് പിണറായി വിജയൻ ഒരു ഡേറ്റ് തീരുമാനിച്ചിട്ടുണ്ട്.
ഉം.
അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൽ നവംബർ മാസം ഒന്നാം തീയതി എൽ ഡി എഫ് സർക്കാർ കേരളത്തെ അതി അതിദരിദ്ര വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുമെന്ന് അവർ തീരുമാനിച്ചു.
അതെ,
അതിലേക്കുള്ളൊരു പ്രോസസ്സാണ് അവർ കഴിഞ്ഞ ഒരു അഞ്ചു വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ചെയ്ത് അതെ
അതിൽ അവർ നോക്കുന്നത് ഞങ്ങൾക്കൊരു കണക്ക് പറയാനുണ്ടാവണം. ആ കണക്ക് ദരിദ്രനാണോ അതിദരിദ്രനാണോ അല്ല, ഒരു കണക്ക്. ആ കണക്ക് പറഞ്ഞ് നമുക്ക് കേരളത്തിലെ ജനങ്ങളോട് ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുൻപ്, ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുൻപ് നമ്മുടെ സംസ്ഥാനം അതിദരിദ്രമാക്കിയ ഒരു സർക്കാരാണ് ഇത് എന്ന് നമുക്ക് കേരളത്തിലെ ജനങ്ങളുടെ മുൻപാകെ ഒരു പി ആർ വർക്ക് നടത്തണം. അപ്പോൾ അതിന് കണ കണക്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കണക്ക് അവർ ഉണ്ടാക്കുകയാണ്. ആ ഉണ്ടാക്കിയ ഏജൻസികൾ ഒരു നാലര ലക്ഷം പേര്, ഞാൻ എൽ എസ് ടി ഡി മന്ത്രിയുടെ വാക്കുകളാണ് കേട്ടത്, അദ്ദേഹം പറയുന്നത് നാല് ലക്ഷത്തോളം വരുന്ന ആളുകൾ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും കളക്ട് ഡേറ്റ് ഡേറ്റ കളക്ട് ചെയ്ത് അതുവഴിയാണ് അവർ ഇത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തിയതെന്നാണ് അവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ സംശയം, അങ്ങനെ ഭൂമിയില്ലാത്തവർ അല്ലെങ്കിൽ തലചായ്ക്കാൻ ഇടമില്ലാത്തവർ, വീടുകളില്ലാത്തവർ, സുരക്ഷിതമായിട്ടുള്ള ജോലികൾ ചെയ്യാൻ കഴിയാത്തവരൊക്കെയാണ് ഇവരുടെ അടിസ്ഥാന ക്രമത്തിൽ പെടുന്നതെങ്കിൽ സ്വാഭാവികമായും നമ്മൾ ഇന്ന് സംസാരിക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ അടക്കം ആയിരക്കണക്കിന് പേരുടെ അപേക്ഷകളാണ് കെട്ടിക്കിടക്കുന്നത്.
ഉം.
ഭൂമി ലഭിക്കാനുള്ള അപേക്ഷകൾ കെട്ടിക്കിടക്കുകയാണ്. ഇനി സർക്കാർ തന്നെ പരസ്യത്തിൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഏതാണ്ട് ഏഴായിരത്തിനും എണ്ണായിരത്തിനും ഇടയ്ക്ക് ആളുകൾക്കാണ് ഭൂമിയും വീടും വീടും ലഭിച്ചിട്ടുള്ളത്.
ഉം.
അപ്പോൾ ബാക്കിയുള്ള അൻപത്തി ഏഴായിരം പേര്, മൊത്തത്തിൽ അൻപത്തി ഏഴായിരം പേരാണ് അവർ സ്ക്രൂട്ടനിങ് ചെയ്ത് തീരുമാനിച്ചിട്ടുള്ളെങ്കിൽ ബാക്കിയുള്ള അമ്പതിനായിരം പേർക്ക് ഇവരെന്താണ് ചെയ്തു കൊടുത്തതെന്ന ചോദ്യം അവിടെ നിൽക്കുകയാണ്.
ഉം.
അപ്പോൾ അവർ പറയുന്നത് രണ്ടായിരം പേർക്ക് ഞങ്ങൾ വീട് മെയിൻ്റനൻസ് ചെയ്ത് കൊടുത്തു, കൂടുതൽ ആളുകൾക്ക് ഞങ്ങൾ ആധാർ കാർഡ് എടുത്തു കൊടുത്തു. ഈ ആധാർ കാർഡ് എടുത്തു കൊടുക്കുന്നതൊക്കെ അതിദരിദ്ര വിമുക്ത സംസ്ഥാനമാക്കുന്നതിനൊരു ആധാരമാണെങ്കിൽ നമുക്ക് ഏത് നിലയ്ക്കാണ് മുന്നോട്ട് പോകാൻ സാധിക്കുക?
ആ
അപ്പോൾ ആധാർ കാർഡ് കൊണ്ട് അവൻ്റെ പട്ടിണി മാറുമോ? രണ്ടായിരം പേർക്ക് ഞങ്ങൾ പാചകം ചെയ്ത ഭക്ഷണം കൊടുത്തു. ഇതൊക്കെ ഒരു സർക്കാർ സംവിധാനത്തിൽ അച്ചടിച്ച് പുറത്തേക്ക് കൊടുക്കുമ്പോൾ സാധാരണപ്പെട്ട ഈ കേരള നാട്ടിലെ ദരിദ്രരോടുള്ള ഒരു വെല്ലുവിളിയല്ലേ, അല്ലെ അവരെ അപഹസിക്കുന്ന നിലയല്ലേ?
കൊടുക്കുന്നുണ്ട്.
ഈ ചോദ്യം ചോദിക്കുമ്പോൾ നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് ഹൃദയം ഉണ്ടോന്നാണ്.
അതെ
നിങ്ങൾക്കത് പറയാനുള്ള ഹൃദയം, ഞങ്ങൾ ഹൃദയപക്ഷമാണ്. ഞാൻ ചോദിക്കട്ടെ, സാധാരണക്കാരനെ പോലും അല്ലെങ്കിൽ ഒരു ഒരുത്തന്റെ ദാരിദ്ര്യത്തെ പോലും അതിനെപ്പോലും ഒരു പി ആർ സ്റ്റണ്ടിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സർക്കാരിനെ ഹൃദയപക്ഷം എന്ന് പോയിട്ട് ഹൃദയമുള്ള സർക്കാർ എന്ന് പോലും വിളിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്.
അതെ അതെ
ഇന്നും ഡി നമ്മൾ പോയി കഴിഞ്ഞാൽ ഡിവൈഎഫ്ഐക്കാർ ഇപ്പോൾ മെഡിക്കൽ കോളേജിന് മുന്നിൽ ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യുന്നുണ്ട്. കേരളത്തിൽ ദാരിദ്ര്യവും അതിദാരിദ്ര്യവും ഒന്നും ഇല്ലെങ്കിൽ എന്തിനാണ് അത്തരം ഭക്ഷണപ്പൊതികളുടെ ആവശ്യം?
അതെ
ഞാനത് വാങ്ങുന്നവരെയോ അത് കൊടുക്കുന്ന ഡിവൈഎഫ്ഐയോ അപമാനിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. നമ്മളൊരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് കൃത്യമായ ഒരു ബോധ്യം ഉണ്ടാവണം, നമ്മുടെ സംസ്ഥാനം എവിടെ നിൽക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് പ്രധാ ഈ അതിദാരിദ്ര്യരുടെ ലിസ്റ്റിനെ കുറിച്ച് ഈ ചർച്ച ഉയരുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്ത ഒരു നിയമസഭാ രേഖയുണ്ട്. ആ നിയമസഭാ രേഖ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ പുറപ്പെട്ടിട്ടുള്ള ഒരു നിയമസഭ നിയമസഭാ രേഖയാണ്. ആ രേഖയിൽ ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ പറയുന്നത് അഞ്ച് ലക്ഷത്തിന് പുറത്ത് ആളുകൾ അതിദരിദ്രരായി കേരളത്തിലുണ്ട് എന്നാണ്.
ഉം.
ഇതിനവർ ആധാരമായി പറയുന്നത് പ്രധാനമന്ത്രിയുടെ ഗരീബ് കല്യാൺ യോജനയിൽ ഭക്ഷണ ഈ കിറ്റ് അല്ലെങ്കിൽ ആ റേഷൻ ലഭിക്കുന്ന ആളുകളുടെ കണക്ക് വെച്ചിട്ടാണ്, ആ റേഷൻ കാർഡ് വെച്ചിട്ടാണ് അവരത് ആധികാരികമായി പറയുന്നത്.
ഉം.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ഈ ആളുകളെല്ലാം അതിദരിദ്രരിൽ പെടേണ്ടവരല്ലേ?
അതെ.
അപ്പൊ ഇവർ പറയുന്നത് അത് ദരിദ്രരാണ്, മറ്റുള്ളവരെല്ലാം അതിദരിദ്രരാണ്.
ഉം. അതിദരിദ്രരാണ്. അതായത് രണ്ടു നേരം ഭക്ഷണത്തിന് നിവൃത്തിയില്ലാത്ത ആളുകൾ അതിദരിദ്രരാണ്.
അപ്പൊ കേരളം കേരളത്തിന് അതെ കേരളത്തിൽ ഒരു അപകടം സംഭവിക്കാൻ പോകുന്നത് ഇവർ മനസ്സിലാക്കാത്ത ഇവരുടെ ഈ പി ആർ സ്റ്റണ്ട് കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്ന ഒരു വലിയ കാര്യമുണ്ട്.
അതെ അതെ
നിങ്ങൾ ഈ അതിദരിദ്ര വിമുക്ത സംസ്ഥാനം എന്ന് നിങ്ങൾ ഇവിടെ എല്ലാം ടാപ്പ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായും കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ ഈ ടാപ്പിംഗ് പോവുകയാണ്.
അതെ തീർച്ചയായിട്ടും.
അപ്പൊ അവർ സ്വാഭാവികമായി ചോദിക്കും, അപ്പൊ അതിദരിദ്രരിലല്ലെങ്കിൽ എന്തിനാണ് ഈ കാർഡ് ഇനി നമ്മൾ ഇവിടെ സെർവ് ചെയ്യുന്നത്?
അതെ,
അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനത്ത് എന്തിനാണ് മുപ്പത്തഞ്ച് കിലോ അരി ഒരു അതിദരിദ്ര കുടുംബത്തിന് കൊടുക്കുന്നത്?
അരി കൊടുക്കുന്നു. അക്ഷരാർത്ഥത്തിൽ ഈ പറയുന്ന ഒരു പ്രഖ്യാപനം കൊണ്ട് ദരിദ്രരായിട്ടുള്ള ഒരുപാട് ആളുകളുടെ അന്നം മുട്ടുന്ന ഒരവസ്ഥയിലാണ് പോകുന്നത് അല്ലേ?
ആ സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ഞാൻ പറഞ്ഞത് കേന്ദ്ര സർക്കാർ അങ്ങനെ നിലപാടെടുക്കുമെന്നല്ല, പക്ഷേ അങ്ങനെ ഒരു നിലപാടിലേക്ക് അവർ പോയാൽ ചോദ്യം ചെയ്യാൻ കഴിയാത്ത നിലയിലേക്ക് നമ്മൾ മാറും.
ആ അതെ
അപ്പോൾ കേരളത്തിന് അർഹമായിട്ടുള്ള പല പദ്ധതികൾ, ഇപ്പം നമ്മൾ പി എം ശ്രീയെ കുറിച്ച് അടുത്ത് നടന്ന വലിയ ചർച്ച പി എം ശ്രീയെ കുറിച്ചാണ്.
അതെ അതെ
പി എം ശ്രീയിൽ നമ്മൾ ഒപ്പിടാൻ വൈകിയപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ട കോടികൾക്ക് ആരാണ് ഉത്തരവാദി? അത് കേരളത്തിലെ സർക്കാരാണ്. അവർ കാണിച്ചൊരു മർക്കട മുഷ്ടിയുണ്ട്. ആ മർക്കട മുഷ്ടി ഇന്ന് എൻ ഇ പിയും അതുപോലെ തന്നെ പി എം ശ്രീയും കുഴപ്പമില്ല എന്ന് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രി എന്തിനാണ് രണ്ട് മൂന്ന് വർഷം മുന്നേ അത് മാറ്റി പറഞ്ഞത്?
ഉം
അപ്പോൾ അന്ന് അവർക്കത് കുഴപ്പമുണ്ടായിരുന്നു, ഇന്ന് കുഴപ്പമില്ല. ഏതെങ്ങനെയാണ് മാറുന്നത്? അന്നത്തെ അന്നത്തെ നോംസിലോ അന്നത്തെ ടേംസ് ആൻഡ് കണ്ടീഷനിലോ ഒരു മാറ്റവും വന്നിട്ടില്ല. അപ്പോൾ കേവലമായ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് കേവലമായ രാഷ്ട്രീയവും ഞങ്ങളുടെ അധികാര സൗഹൃദങ്ങൾ ഉറപ്പിച്ചു നിർത്തുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് അവർ നടത്തുന്ന ഈ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ആധികാരികമായി ബുദ്ധിമുട്ടിലാക്കാൻ പോകുന്ന ഈ നാട്ടിലെ സാധാരണക്കാരനെ.
അതെ അതെ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടു നടത്തുന്ന പൊറോട്ട നാടകങ്ങളാണ് ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും മറ്റുമെന്നാണ് പറയുന്നത്.
ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാം. അതിൽ രണ്ടായിരത്തി പതിനാറിലാണ് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് ഗവൺമെന്റ് വരുന്നത്.
അതെ
രണ്ടായിരത്തി പതിനാറ് നവംബർ മാസം ഒന്നാം തീയതി ഇതേ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ നേതാവായിട്ടുള്ള സഖാവ് പിണറായി വിജയൻ അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി. കേരളത്തിലെ മുഴുവൻ വീടുകളിലും ശൗചാലയം എത്തിച്ച സംസ്ഥാനമായി കേരളത്തെ അദ്ദേഹം പ്രഖ്യാപിച്ചു.
ഉം
അതിനുശേഷം അന്ന് തന്നെ മറ്റൊരു പ്രഖ്യാപനം കൂടി നടന്നു. വെളിയിട വിസർജ്യ വിമുക്ത സംസ്ഥാനമായി കേരളത്തെ അവർ പ്രഖ്യാപിക്കുകയാണ്. നിങ്ങൾ ആലോചിക്കേണ്ടത്, ആ വെളിയിട വിസർജ്യ വിമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ച രണ്ടായിരത്തി പതിനാറിനും ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ഈ നവംബർ ഒന്ന് കഴിഞ്ഞ് രണ്ടോ നവംബർ രണ്ടിനും ഇടയിൽ ഏതാണ്ട് ഒരു പതിറ്റാണ്ട് കാലത്തെ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
ഈ ഒരു പതിറ്റാണ്ട് കാലം വ്യത്യാസമുള്ളപ്പോഴും എൻ്റെ കയ്യിൽ ഞാൻ ഇന്ന് ആ രേഖ എൻ്റെ കയ്യിലില്ല, ഞാൻ രേഖ വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം. അതായത് ഞാൻ കഴിഞ്ഞ വർഷം ഈ ഈ വർഷം രണ്ട് മാസം മുൻപ് ഒരു വിവരാവകാശ രേഖ പ്രകാരം തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇനി ശൗചാലയം ലഭിക്കാൻ അപേക്ഷ നൽകിയിട്ട് കൊടുക്കാത്തവരുടെ എണ്ണം ചോദിച്ചപ്പോൾ ആയിരക്കണക്കിന് പേർ ഈ ഒരു കോർപ്പറേഷൻ പരിധിയിൽ മാത്രമുണ്ട്, തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലുണ്ട്.
തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധി കോർപ്പറേഷൻ പരിധിയിൽ മാത്രം
അപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ തന്നെ ആയിരക്കണക്കിന് പേർ ഈ ശൗചാലയം ഇല്ലാത്ത വീടുകളിൽ ജീവിക്കുന്നു, അല്ലെങ്കിൽ ശൗചാലയത്തിന് ബുദ്ധിമുട്ടുള്ള വീടുകളിൽ ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്തരത്തിലൊരു പ്രഖ്യാപനം രണ്ടായിരത്തി പതിനാറിൽ നടത്താൻ സാധിക്കുക?
നടത്തുന്ന.
ഇനി അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ടിൽ ജൂലൈ ഇരുപത്തി ഒൻപതെന്നാണ് എൻ്റെ ഓർമ്മ, സബ്ജക്ട് ടു കറക്ഷൻ. ആ രണ്ടായിരത്തി പതിനെട്ടിൽ എന്തായാലും രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഇതുപോലൊരു പ്രഖ്യാപനം നടത്തി. നോക്കുകൂല നോക്കുകൂലി നിരോധിത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചു. അതായത് നോക്കുകൂലി ആവശ്യപ്പെടുന്നത് കുറ്റകരമാണ് എന്നുള്ള നിലയിലാണ് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്. ഞാനും നിങ്ങളും ഇന്നൊരു സംസാരിക്കുന്നതിന് ഒന്നര മാസം മുൻപാണ് പാലോട് ഒരു അമ്മ, ഒരു സഹോദരി അവരുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന ഇന്റർലോക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് നോക്കുകൂലി ചോദിച്ചതിന്റെ പേരിൽ അവർ തന്നെ സ്വയം അത് ഇറക്കി വെക്കുന്ന രംഗം കണ്ടത്.
അതെ, സ്വന്തം ഇറക്കേണ്ടി വന്നു.
കുറച്ച് ദിവസം അതിനും കുറച്ച് ദിവസം മുൻപാണ് ചെറിയ ചില യുവാക്കൾ ചേർന്ന് നടത്തുന്ന ഒരു സംരംഭത്തിലേക്ക് ഗ്ലാസ് ഇറക്കുന്നതിന് വേണ്ടിയിട്ട് സി ഐ ടിയും അവരും തമ്മിൽ തർക്കമുണ്ടായതിന്റെ പേരിൽ മൂന്ന് നാല് ദിവസം ഗ്ലാസും ലോറിയും അവിടെ നിൽക്കുന്നത് നമ്മളെല്ലാവരും കണ്ടത്.
അതെ അതെ
അതിന് കുറച്ച് ദിവസം കൂടി മുന്നെയാണ്, കുറച്ച് മാസങ്ങൾക്കും വർഷങ്ങൾക്കും മുൻപാണ് ആന്തൂർ നഗരസഭയിൽ ഒരു പ്രവാസിയായിട്ടുള്ള ഒരു വ്യക്തി അവരുടെ ഒരു സ്ഥാപനം തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ സി ഐ ടിയുമായിട്ടുണ്ടായ തർക്കത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്നത്.
ഉം
ഇതിനൊക്കെ അപ്പുറത്ത് ഇവിടെ നമുക്ക് തിരുവനന്തപുരത്ത് തന്നെ നിരവധിയായ ഉദാഹരണങ്ങൾ കാണാം. ഞാൻ കേരളത്തിലെ മുഴുവൻ സാഹചര്യം പറഞ്ഞു എന്നുള്ളത്.
ഉം
നിരവധിയായിട്ടുള്ള ഇത്തരത്തിൽ ഉദാഹരണം നിലനിൽക്കും. രണ്ടായിരത്തി പതിനെട്ടിൽ നിരോധിച്ച നോക്കുകൂലിക്ക് വേണ്ടിയിട്ട് ഇന്നും അതേ പാർട്ടി, ഏത് പാർട്ടിയാണോ നോക്കുകൂലി നിരോധിക്കാൻ വേണ്ടിയിട്ട് നിയമം കൊണ്ടുവന്നത്, അതേ പാർട്ടിയുടെ ഈ പറയുന്ന ലേബർ യൂണിയൻ അല്ലെങ്കിൽ ട്രേഡ് യൂണിയൻ ഇത്തരം നോക്കുകൂലിയുടെ പേരിൽ വലിയ വിഷയങ്ങൾ ഉണ്ടാക്കുമ്പോൾ എന്തുകൊണ്ട് ഈ ഗവൺമെന്റ് ഒന്ന് തടയാൻ പറ്റില്ല?
അതെ,
അപ്പോൾ ഇവരിതെല്ലാം പറഞ്ഞത് പി ആറിന് വേണ്ടിയിട്ടാണ്. ആ പി ആർ തള്ളിന്റെ പേരിൽ സംഭവിക്കാൻ പോകുന്നത് കേരളത്തിന് അർഹമായിട്ടുള്ള കേന്ദ്ര പദ്ധതികളുടെ വിഹിതം കിട്ടുന്നതിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ വേണ്ടി പോവുകയാണ്. ഇതെല്ലാം ഇവർ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഇവർ നാളെ പോയി പറയാൻ വേണ്ടി പോകുന്നത് കേന്ദ്രം ഇതിനൊന്നും പൈസ തരുന്നില്ല എന്നാണ്.
വിഹിതം തരുന്നില്ല എന്നുള്ളതാ.
ഞാൻ ചോദിക്കട്ടെ, കേന്ദ്രം ആറ് ലക്ഷം കുടുംബങ്ങൾക്ക് ഗരീബ് കല്യാൺ യോജനയിലൂടെ ഭക്ഷണം കൊടുക്കുന്നു കേരളത്തിൽ.
ആഹാ
അതുപോലെ തന്നെ കേന്ദ്രം ഈ പറയുന്ന സംസ്ഥാന സർക്കാരുകളിൽ ടോയ്ലറ്റിന് വേണ്ടിയിട്ട് സ്വച്ഛ് ഭാരത് അഭിയാനിലൂടെ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ടോയ്ലറ്റുകളാണ് അനുവദിച്ചത്. അതുപോലെ തന്നെ നിരവധിയായ പദ്ധതികൾ കേന്ദ്ര സർക്കാരിന്റെ ആയുഷ്മാൻ ഭാരത് അടക്കമുള്ള പദ്ധതികളിലൂടെ കേന്ദ്ര സർക്കാരിന്റെ പല തരത്തിലുള്ള ആരോഗ്യ പരിരക്ഷകളും കേരളത്തിൽ കിട്ടുന്നു. അങ്ങനെയൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ സംസ്ഥാനത്ത് നമ്പർ വൺ ആരോഗ്യരംഗം എന്നാണ് അവർ പറയുന്നത്. ഞാൻ ആ വിഷയത്തിലേക്ക് പോകുന്ന ഇവരുടെ ഇരട്ടത്താപ്പ് പറയാൻ വേണ്ടിയിട്ടാണ്.
ആഹാ
അപ്പോൾ നമ്പർ വൺ ആരോഗ്യരംഗത്താണ് കോട്ടയത്ത് ഒരു മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു അമ്മയ്ക്ക് മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുന്നത്.
അമ്മ മരിക്കുന്നത്.
അങ്ങനെയുള്ള സാഹചര്യം നിലനിൽക്കുമ്പോൾ പോലും കേവലമായ രാഷ്ട്രീയത്തിന്റെ പേരിൽ എഴുപത് വയസ്സിന് മുകളിലേക്കുള്ള ആളുകളുടെ വയോവന്ദന യോജന എന്ന് പറയുന്ന ആയുഷ്മാൻ ഭാരതിന്റെ ഒരു അപ്ഗ്രേഡഡ് വേർഷൻ അത് നടപ്പിലാക്കാൻ എന്തുകൊണ്ടാണ് ഗവൺമെന്റ് തയ്യാറാവാത്തത് കേരളത്തിലെ?
ഉം
അത് കേവലമായ രാഷ്ട്രീയമാണെന്ന് എല്ലാവർക്കും ബോധ്യമുണ്ട്. അങ്ങനെ കേവലമായ രാഷ്ട്രീയത്തിന്റെ പേരിൽ അങ്ങനെ നിൽക്കുമ്പോഴാണ് കേരളത്തിലെ ആരോഗ്യരംഗത്ത് മെഡിക്കൽ കോളേജുകളിലടക്കം വലിയ ആരോഗ്യ സംരക്ഷണ ഉപകരണങ്ങൾ തിരിച്ചെടുത്തു കൊണ്ടുപോകാൻ ഏജൻസികൾ നിൽക്കുകയാണ്.
ഉം
ആ സാഹചര്യം കേരളത്തിലുണ്ട്. അപ്പൊ ഇപ്പോഴെല്ലാം അവർ ചെയ്യുന്നത് കേവലമായ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഇരട്ടത്താപ്പാണ്. ഇനി
അതെല്ലാം സിസ്റ്റവുമായി ബന്ധപ്പെട്ട തകരാറുകളാണ്.
സിസ്റ്റം തകരാറാണെന്നല്ല, സിസ്റ്റം ഔട്ട് ഓഫ് കൺട്രോൾ ആണ്. ഇത് ആരാണ് സിസ്റ്റത്തെ നിയന്ത്രിക്കുന്നത്? ഒരു മന്ത്രിക്കും അവരവരുടെ വകുപ്പുകളിൽ നിയന്ത്രണമില്ല.
ഉം
വീണ ജോർജിന് വീണ ജോർജിന്റെ മന്ത്രിയായിട്ടിരിക്കുന്ന തിരുവനന്തപുരത്തെ എന്താ ഈ സെക്രട്ടേറിയറ്റിൽ മന്ത്രിയായിട്ടിരിക്കുന്ന ഓഫീസിന് വിളിപ്പാടകലെയാണ് തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജ്.
അതെ,
അവിടെ ഒരു സർജറി നടത്താൻ പോലും ഉപകരണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡോക്ടർ ഇറങ്ങി നിന്ന് മാധ്യമങ്ങളുടെ മുൻപിൽ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ആ സെക്ഷനിൽ പിന്നീട് ഉപകരണങ്ങൾ വരാനുള്ള സാഹചര്യം ഉണ്ടായത്.
വന്നത്.
അപ്പൊ അത്തരത്തിൽ സ്വന്തം ഡിപ്പാർട്ട്മെന്റിനകത്ത് പോലും എന്താണ് നടക്കുന്നത്? ഇപ്പോൾ വേറൊന്നും വേണ്ടല്ലോ, വീണ ജോർജ് കുറച്ച് മാസങ്ങൾക്ക് മുൻപാണല്ലോ ഒരു തുണ്ടുമായിട്ട് ഒരു പ്രിസ്ക്രിപ്ഷനുമായിട്ട് മെഡിക്കൽ കോളേജിലെ ഹോസ്പിറ്റലിൽ പോയത്.
അതെ,
അവിടുത്തെ ഫാർമസിയിൽ കൊണ്ടുവന്ന ആ തുണ്ട് കാണിച്ചപ്പോൾ എന്താ പറഞ്ഞത്?
മരുന്ന് ഒരു മരുന്ന് ഇവിടെ ഇല്ല.
ഇതിലുള്ള ഒരു മരുന്ന് ഇവിടെ ഇല്ല. അപ്പൊ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു സംവിധാനം? പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു മന്ത്രി? അങ്ങനെ ഒരു മന്ത്രിയുടെ കീഴിൽ ഈ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നമ്മൾ മികച്ചതായി എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നു? അപ്പൊ ഇതാണ് കേരളത്തിന്റെ പൊതു സാഹചര്യം എന്ന് നിലനിൽക്കെ ഈ സാഹചര്യങ്ങൾക്ക് മേളിലെല്ലാം ഒരു മറകെട്ടി അടയ്ക്കുന്ന നിലയിലേക്കാണ് ഇത്തരം പി ആർ സ്റ്റണ്ടുകളിലൂടെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമാണ് കേരളം എന്ന് എന്ന് ജനങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ള ഒരു അവസരമാണ്, അവർക്ക് പറയാനുള്ളൊരു അവസരമാണ്. എന്നിട്ട് അവർ നാട് നീളെ പ്രകടനങ്ങൾ നടത്തുന്നു, ജാഥകൾ നടത്തുന്നു, കഞ്ഞ എന്താ പായസം വെച്ച് ജനങ്ങൾക്ക് കൊടുക്കുന്നു.
വിതരണം.
അപ്പൊ ജനങ്ങളെ പറ്റിക്കുക, ഏത് നിലയിലും അധികാരത്തിലേക്ക് തിരിച്ചു വരിക, അതിനെന്ത് ഹീനമായ തന്ത്രവും പയറ്റുക. ഇപ്പൊ അയ്യപ്പനെ ഒരു കാലത്ത് അയ്യപ്പന്റെ പരിപാവനമായിട്ടുള്ള പൂങ്കാവനത്തെ നശിപ്പിക്കാൻ ഇറങ്ങി തിരിച്ച അതേ സി പി എമ്മിന്റെ നേതാക്കന്മാരാണ് അയ്യപ്പ സംഗമം നടത്തിയത്.
നടത്തിയത്.
അയ്യപ്പ സംഗമം നടത്തി ഞങ്ങൾ ഭക്തരെല്ലാം ചോദിച്ചു, നിങ്ങൾ അയ്യപ്പ സംഗമം നടത്തുമ്പോൾ മിനിമം നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും നിങ്ങൾ കൊടുക്കുന്ന അഫിഡവിറ്റിൽ ഒരു മാറ്റം വരുത്തുന്നു. അവർ മാറ്റിയോ? മാറ്റിയില്ല. അവര് അയ്യപ്പ
അതെ, അതിൽ സാധാരണക്കാരായ ഭക്തർക്ക്, സ്ത്രീ പ്രത്യേകിച്ച് സ്ത്രീകൾ ഉൾപ്പെടുന്ന ഭക്തർക്കെതിരെ ഇപ്പോഴും കേസുകൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണല്ലേ?
അതെ അതെ ആയിരക്കണക്കിന് കേസുകളിൽ വീട്ടിലിരി വീടുകളിലിരുന്ന അമ്മമാര് ഈ ഭഗവാന്റെ വിഷയമായതുകൊണ്ട് മാത്രം പുറത്തേക്ക് ഇറങ്ങിയതിന്റെ പേരിലാണ് അവരെല്ലാം കേസിൽ പ്രതിയായത്.
അതെ,
അവരുടെ എല്ലാം കേസുകൾ നിൽക്കുന്നു, അത് നിങ്ങൾ ഒഴിവാക്കിയിട്ട് വരുമോ? അതിലൊന്നും സി പി എമ്മിന് മറുപടിയില്ല. പക്ഷേ എന്താണ് ചെയ്തത്? നൂറ് നൂറ് പേർ മൂവായിരം പേര് വരുമെന്ന് പറഞ്ഞിടത്ത് തികച്ചൊരു നൂറ് പേരെ ഇരുത്താൻ സാധിക്കാതെ അയ്യപ്പ സംഗമം പൊളിയുന്നു.
ഇല്ല,
അതിൻ്റെ പുറകെ ദ്വാരപാലക ശില്പവുമായി ബന്ധപ്പെട്ടിട്ട് സ്വർണ്ണപ്പാളികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ വരുന്നു. അപ്പൊ ആ ആരോപണങ്ങളിലെല്ലാം തന്നെ സർക്കാരിന് ആകെ പ്രതിച്ഛായ നഷ്ടപ്പെടുന്നു. സർക്കാർ എന്തിനു വേണ്ടിയിട്ടാണോ ഈ പരിപാടികളൊക്കെ നടത്താൻ ഇറങ്ങി തിരിച്ചത്, ഈ പരിപാടികളെല്ലാം ബൂമറാങ്ങായി സർക്കാരിലേക്ക് തന്നെ തിരിച്ചടിക്കുന്നു.
തിരിച്ചെടുക്കുന്നത്.
അപ്പൊ സർക്കാരിന് ഇതിൽ നിന്ന് രക്ഷപ്പെടണം. അതിനാണ് കൊട്ടിഘോഷിച്ച് ഇപ്പോൾ ഈ അതിദരിദ്ര വിമുക്ത സംസ്ഥാനം എന്ന ഒരു ടാഗോട് കൂടി ഈ പദ്ധതികളെ അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഞാൻ വളരെ കൃത്യമായി ചോദിക്കുന്നു, അതിദരിദ്ര വിമുക്ത സംസ്ഥാനത്ത് ആറ് അറുപത്തിനാലായിരത്തി ആറ് പേർ എന്ന് പറയുന്ന അത്രയും സംഖ്യ മാത്രമാണോ, അത്രയും കുടുംബങ്ങൾ മാത്രമാണോ അത്?
അല്ല, എൻ്റെ ഒരു സംശയം, നമുക്ക് ഇപ്പോ നമ്മ ആദിവാസി മേഖലയിൽപ്പെട്ട ധാരാളം ആളുകളുണ്ട്.
ഇനി ആ ഞാൻ അതിലേക്കാണ് വന്നത്.
അവരെ ആര് അവരാരെയും തന്നെ ഇതിൽ ഉൾപ്പെടുത്തിയത് നമ്മൾ കണ്ടിട്ടില്ല അല്ലേ?
അല്ല, ഇതിനകത്ത് ഒരു ലക്ഷത്തി പതിനാറായിരം ആദിവാസി കുടുംബങ്ങളാണ് കേരളത്തിലുണ്ട് എന്നുള്ളതാണ് കണക്ക്.
അതെ
അതിൽ ആറായിരത്തി നാനൂറ് പേരാണ് ഈ പദ്ധതിയുടെ ഭാഗമായിരിക്കുന്നത്. അപ്പോൾ ബാക്കി ഒരു ലക്ഷത്തി പതിനായിരം പേരും സർക്കാർ പറയുന്നതനുസരിച്ച് അവരെല്ലാം എല്ലാം ഉള്ളവരാണ്.
അതെ
അവർക്ക് തലചായ്ക്കാൻ ഇടമുണ്ട്, ഭൂമിയുണ്ട്, ആവശ്യത്തിന് ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് അട്ടപ്പാടിയിൽ വീണ്ടും വീണ്ടും ഇത്തരത്തിൽ ആത്മഹത്യകളും മധുമാരെ പോലെയുള്ള ആളുകൾ വിശന്ന് ഒരു ചാൺ വയറിന് വേണ്ടിയിട്ട് ഒരു ഒരു ബണ്ണ് കട്ടതിന്റെ പേരിൽ മരണപ്പെടുന്ന സാഹചര്യം എങ്ങനെയാണ് ഉണ്ടാവുന്നത്?
അതെ
അപ്പൊ ഇതിനൊന്നും സർക്കാരിന് വിശദീകരണമില്ല. ഇപ്പൊ സർക്കാർ ഇപ്പോ നിരന്തരമായ ചോദ്യങ്ങൾ എല്ലാ പക്ഷത്തു നിന്നും വന്നപ്പോൾ ഇപ്പൊ സർക്കാർ പറയുന്നത് ഇത് ആദ്യത്തെ ഘട്ടമാണ് എന്നാണ് ഇപ്പൊ സർക്കാരിന്റെ വെർഷൻ.
ഉം അതെ അതെ ആ
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ആദ്യത്തെ ഒരു ഘട്ടമാണെങ്കിൽ എങ്ങനെയാണ് അതിദരിദ്ര വിമുക്ത സംസ്ഥാനം എന്ന് പ്രഖ്യാപിക്കുക?
വിമുക്തത എന്ന്, അതെ അതെ, അത് ഇത്ര വിപുലീകരിച്ച്
അപ്പൊ നമ്മൾ നമുക്ക് പറയാലോ, അതിദരിദ്ര അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലേക്ക് ഞങ്ങൾ ആദ്യത്തെ പടി വെക്കുന്നു. ഓക്കെ, അത് നമുക്ക് മനസ്സിലാവും. അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനം എന്ന് പറഞ്ഞാൽ അതില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ
എൻ്റെ അക്കാഡമിക് അറിവുകൾ കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് അതങ്ങനെയാണ്. അപ്പോൾ അതിനെ വളരെ സമർത്ഥമായിട്ട് ഈ ചില ആളുകൾ പറയില്ലേ, ചില നല്ല വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് അവർക്കാവശ്യമുള്ളത് മാത്രം നമ്മളിലേക്ക് എത്തിച്ചു തരുന്ന, അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു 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 പരിപാടിയാണ്, ഒരു കാപട്യമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്.
പൊതി അതെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി എന്നാണ് പറയുന്നത്. അതായത് ഈ അതിദരിദ്രരെ കണ്ടെത്തുവാനുള്ള മാനദണ്ഡങ്ങളെല്ലാം വിചാരിച്ച് കണ്ടെത്താനുള്ള പരിപാടികളെല്ലാം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തുടങ്ങി എന്ന് പറയുന്നു. പക്ഷേ ഈ കണ്ടെത്തിയവർക്ക് ഇത് വിമുക്തി എന്ന് പറയുന്ന സമയത്ത് അവർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം നമ്മൾ നടപ്പിലാക്കി കൊടുത്തു എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കേണ്ടത് അല്ലേ? പക്ഷേ ഈ ആഹാരം, വസ്ത്രം, പാർപ്പിടം എന്നതുപോലെ ആരോഗ്യരംഗവും ഇതിനകത്ത് ഉൾപ്പെടുന്ന ഒന്നാണ്. എല്ലാവർക്കും ഒരു അസുഖം വന്നാൽ എത്രയും പെട്ടെന്ന് എത്തിപ്പെടാൻ തക്കുന്ന ഒരു ആശുപത്രി അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യം, അതൊക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ ഞാൻ കണ്ടത് ഒരു ഒരു പരസ്യം വന്നല്ലോ, ഈ അതിദരിദ്ര വിമുക്ത സംസ്ഥാനത്തിൻ്റെ ഒരു പരസ്യം വന്നു. നിങ്ങൾ ആ പരസ്യം ഏതെങ്കിലും പത്രത്തിൽ കിട്ടുമെങ്കിലും നോക്കണം. ആ നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് അവയവ മാറ്റ ശസ്ത്രക്രിയ നടത്തിയത് എൻ്റെ ഓർമ്മയിൽ അത് രണ്ടുപേർക്കാണ്. ചിലപ്പോൾ സബ്ജക്ട് ടു കറക്ഷൻ മാറിയിട്ടുണ്ടാവും, പക്ഷേ എന്നാൽ പോലും പത്തിന് താഴെയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സംസ്ഥാനത്ത് അറുപത്തിനാലായിരം പേരുടെ ഒരു സ്പെസിമെൻ എടുത്തിട്ട് പോലും ഈ പറയുന്ന സംഖ്യയിൽ മാത്രം, നിങ്ങൾ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഏതാണ്ട് മൂന്നര നാല് വർഷമാവുന്നു.
അതെ,
ഈ നാല് വർഷം കൊണ്ടൊരു സർക്കാരിന് ഇത്ര ചെയ്യാൻ സാധിച്ചുള്ളൂ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ പിന്നെ ആരെയാണ് ആശ്രയിക്കേണ്ടത്? രണ്ടായിരം വീടുകൾ ലൈഫ് മിഷൻ വഴി കൊടുത്തു എന്നാണ് പറയുന്നത്. ലൈഫ് മിഷൻ വഴി രണ്ടായിരമോ മൂവായിരമോ അല്ലെങ്കിൽ അയ്യായിരമോ വീടുകൾ കൊടുത്തത് കൊണ്ട് ഈ പറയുന്ന അറുപത്തിനാലായിരം പേരുടെയും അതിദാരിദ്ര്യം മാറി എന്ന് പിണറായി വിജയൻ പറഞ്ഞാൽ പിണറായി വിജയന് മനസ്സിലാവുമായിരിക്കും. പക്ഷെ കേരളത്തിനകത്ത് അരിയാഹാരം കഴിക്കുന്ന സാധാരണക്കാരനത് ബോധ്യപ്പെടുമോ എന്ന് ചോദിച്ചാൽ I am sorry, എനിക്ക് എനിക്ക് ബോധ്യപ്പെടുന്നില്ല. മറ്റുള്ളവർക്ക്, സി പി എമ്മിന്റെ സഹയാത്രികർക്കൊക്കെ ബോധ്യപ്പെടും.
അതിദ അതെ അതിദരിദ്രരും ദരിദ്രരും ഉൾപ്പെടുന്ന ഒരു മേഖലയാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സ്ഥലമാണ്, സംസ്ഥാനമാണ്. അവിടെയാണ് ലക്ഷങ്ങൾ ചെലവ്, ലക്ഷങ്ങളല്ല കോടികൾ ചെലവഴിച്ച് പി ആർ വർക്കുകൾക്ക് വേണ്ടി എന്ന് തന്നെ പറയാം അല്ലെ, പല പല മഹാമഹങ്ങൾ നടത്തുന്നത്. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ജനങ്ങളുടെ കാശാണ്. ഇനി അടുത്തത് പിണറായി സർക്കാരാണോ അധികാരത്തിൽ വരുന്നതെന്ന് നമുക്ക് ഉറപ്പില്ല. എങ്കിൽ തന്നെയും ഇറങ്ങിപ്പോകുമ്പോൾ എല്ലാം കാലിയാക്കിക്കൊണ്ട് പോകാം എന്നൊരു നിലയിലേക്കാണ് സർക്കാർ പോകുന്നത്.
അല്ല, കാലിയാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒന്നുമില്ല. നിങ്ങൾ നോക്കൂ, കേരളത്തിന്റെ കമ്മിറ്റഡ് എക്സ്പെൻസ്, അതായത് കേരളത്തിലെ ശമ്പളം, അതുപോലെ തന്നെ പെൻഷൻ, അതുപോലെ അത്യാവശ്യം കേരളത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചിലവുകൾ തന്നെ ഏതാണ്ട് നമ്മുടെ മൊത്തം റവന്യൂ വരുമാനത്തിന്റെ എഴുപത്തഞ്ച് ശതമാനമാണ്. അതിന്റെ അർത്ഥം എഴുപത്തഞ്ച് ശതമാനം ഇത്തരം കാര്യങ്ങൾക്ക് മാറ്റി വെച്ചേ പറ്റുള്ളൂ. ഇത്തരം കാര്യങ്ങൾക്ക് എഴുപത്തഞ്ച് ശതമാനം മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിന്നാണ് ഈ പറയുന്ന മറ്റ് പുതിയ പദ്ധതികൾ നടപ്പിലാക്കേണ്ടത്, മറ്റു കാര്യങ്ങൾ നടത്തേണ്ടത്, ഇതെല്ലാം നടക്കേണ്ടത്. അപ്പൊ ഇതൊന്നും കേരളത്തിൽ നടപ്പിലാക്കാനുള്ള റവന്യൂ വരുമാനം കേരളത്തിനില്ല. കൃത്യമായി ജി എസ് ടി പിരിച്ചെടുക്കുന്ന ഒരു സംവിധാനം കേരളത്തിനകത്തില്ല. കേരളത്തിനാകെ ഉള്ളത് ഞങ്ങൾക്ക് കടം കിട്ടണം, കടം കിട്ടണം, കടം കിട്ടണം. ഈ കടം കിട്ടണമെന്ന് പറഞ്ഞാൽ എനിക്കുള്ള വരുമാനത്തിനനുസരിച്ചല്ലേ എനിക്കൊരു സ്ഥാപനത്തിൽ നിന്നോ ഒരു ബാങ്കിൽ നിന്നോ ലോൺ കിട്ടുള്ളൂ.
അതെ
നമ്മൾ കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുമ്പോൾ ആലോചിക്കേണ്ടത് നമ്മുടെ വരുമാനത്തിനനുസരിച്ചുള്ള കടമാണ് നമ്മൾ ചോദിക്കുന്നതെങ്കിൽ കേന്ദ്ര സർക്കാരിനെ അനുവദിക്കാം. പക്ഷെ നമ്മുടെ വരുമാനത്തിനപ്പുറത്ത് കേന്ദ്ര സർക്കാരിൽ കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിട്ട് നമ്മുടെ വരുമാനം ഇത്രയേ ഉള്ളൂ, പക്ഷെ ഞങ്ങൾക്ക് ഇത്ര ലോൺ വേണമെന്ന് പറയുമ്പോൾ കേരളത്തിൽ ഇവരെ മാത്രമല്ലല്ലോ, ഈ ജനങ്ങളെ കൂടി കേന്ദ്ര സർക്കാരിനും മറ്റു സംവിധാനങ്ങൾക്കും കൺസിഡർ ചെയ്യണം.
അതെ
ജനങ്ങളുടെ മേളിൽ പാപഭാരം പോലെ അല്ലെങ്കിൽ ഈ അമിതഭാരം അടിച്ചേൽപ്പിക്കുമ്പോൾ നിങ്ങൾ ഞാൻ നമുക്ക് ഡിബേറ്റ് ചെയ്യുമ്പോൾ സി പി എമ്മിനോ നമുക്ക് അങ്ങനെ ഡിബേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു രൂപ വെച്ച് പെൻഷൻ വാങ്ങുന്നു, പെൻഷൻ കൊടുക്കാനെന്ന് പറഞ്ഞിട്ടാണ് ഞാനും നിങ്ങളും എല്ലാവരും പെട്രോൾ അടിക്കുമ്പോൾ ഡീസലിൽ നിന്നും പെട്രോളിൽ നിന്നും ഓരോ രൂപ വെച്ച് വാങ്ങുന്നത്. ഒരു ദിവസം അതിൽ നിന്നുള്ള വരുമാനം എത്രയാണ് കേന്ദ്ര കേരള സർക്കാരിന്റെ? പറയാൻ തയ്യാറുണ്ടോ? ആ വരുമാനത്തിനനുസരിച്ചിട്ടുള്ള പെൻഷൻ കേരളത്തിൽ കൊടുക്കുന്നുണ്ടോ? ഇല്ല.
അതെ
ഇനി കേരളത്തിനകത്ത് ഭൂനികുതി ഉയർത്തി, കേരളത്തിനകത്ത് ഈ പറയുന്ന രജിസ്ട്രേഷൻ ചാർജുകൾ ഉയർത്തി, കേരളത്തിനകത്ത് നമ്മൾ ഡിബേറ്റ് ചെയ്യുന്ന സമയത്ത് വ- വെള്ളക്കരം കൂട്ടി, ഇലക്ട്രിസിറ്റി സർചാർജ് കൂട്ടി, ഇങ്ങനെ പല കാര്യങ്ങളും കൂട്ടിയാണ്. അത് കൂട്ടിയതോ അമ്പത് രൂപ ഉണ്ടായിരുന്ന കാര്യത്തിനൊക്കെ അഞ്ഞൂറ് രൂപയായിട്ടാണ് കൂട്ടിയത്. അതായത് ഏതാണ്ട് പത്തിരട്ടി, അഞ്ചിരട്ടി, പത്തിരട്ടിയൊക്കെയാണ് കൂട്ടുന്നത്, അല്ലെങ്കിൽ നൂറിരട്ടിയൊക്കെയാണ് കൂട്ടുന്നത്.
കൂടിയത്.
അപ്പൊ ഈ നൂറിരട്ടി കൂട്ടിയിട്ടും അല്ലെങ്കിൽ ഇരുന്നൂറിരട്ടിയൊക്കെ വർദ്ധിപ്പിച്ചിട്ടും ഈ പറയുന്ന ജനങ്ങൾക്ക് അതിന്റെ ക്ഷേമ ഐശ്വര്യങ്ങൾ കിട്ടുന്നില്ല. അത് അന്ന് ഇത് കൂട്ടാൻ നേരത്തെ അവർ പറഞ്ഞ മാർഗം എന്ന് ഒക്കെ ന്യായം എന്ന് പറഞ്ഞത് കേന്ദ്ര സർക്കാർ ഞെരുക്കുന്നു എന്നാണ്. കേന്ദ്ര സർക്കാർ ഞെരുക്കുന്നില്ലെന്നും കേന്ദ്ര സർക്കാർ കൃത്യമായി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് ഞങ്ങൾ വസ്തുതയുടെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെടുത്തി ജനങ്ങൾക്ക് മനസ്സിലായപ്പോൾ അവർ ആ അക്കിളിയിൽ നിന്ന് അവർ പുറകിലേക്ക് വന്നു. അങ്ങനെയല്ല, അതിങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് അവർ പുറകിലേക്ക് വന്നു. പക്ഷേ ഇപ്പോഴും ആ നി ഉയർത്തിയ നികുതികളെല്ലാം ജനങ്ങൾ ബെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ മുതുകത്ത് ആ നികുതികൾ ഭാരമായി തന്നെ നിൽക്കുന്നു. ഈ സാഹചര്യം നിലനിൽക്കുമ്പോഴും വീണ്ടും വീണ്ടും ജനങ്ങളെ പറ്റിക്കുന്ന ഒരു നിലപാടിലൂടെ ഒരു സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ആ സർക്കാരിനെ പ്രതിരോധിക്കുന്നത് ഹൃദയമില്ലാത്തതാണ് എന്ന് അവർ പറഞ്ഞാലും ഞങ്ങൾക്ക് പ്രശ്നമില്ലെന്നേ. ഞങ്ങൾ അവരുടെ അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലല്ലോ പ്രവർത്തിക്കുന്നത്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പ്രവർത്തിക്കുന്നത് അവരുടെ നന്മയ്ക്കല്ല, ജനങ്ങളുടെ നന്മയ്ക്കാണ്. ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്.